ഓം ശാന്തി. ഞാൻ ഏകാഗ്രതയുടെ ശക്തിയിലൂടെ ദേഹത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും പദാർത്ഥങ്ങളുടെ ആകർഷണങ്ങളിൽ നിന്നും മുക്തമായ അനുഭവം ചെയ്യുന്നു. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്ര സ്വരൂപ ആത്മാവാകുന്നു. ഞാൻ പ്രകാശ സ്വരൂപ ശുദ്ധ പവിത്ര ആത്മാവാണ്. ഞാൻ ആത്മാവിൽ നിന്നും പവിത്രതയുടെ ദിവ്യ പ്രകാശം ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ഞാൻ ആത്മാ എൻ്റെ ലോകത്തിലേക്ക് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കുമകലെ എൻ്റെ പിതാവിൻ്റെ അരികിലേക്ക് യാത്ര ചെയ്യുകയാണ്. എൻ്റെ പിതാവ് സർവശക്തിവാനാണ്, പതിത പാവനനാണ്. ഞാനിപ്പോൾ എൻ്റെ അനാദി വീടായ പരമധാമത്തിൽ പരംജ്യോതി മഹാജ്യോതി പവിത്രതയുടെ സൂര്യനായ ശിവബാബയുടെ അരികിലെത്തിയിരിക്കുന്നു.
പവിത്രതയുടെ സൂര്യനായ ശിവബാബയിൽ നിന്നും നാലു ഭാഗത്തേക്കും ദിവ്യകിരണങ്ങൾ പ്രസരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയുടെ ഓരോ കിരണങ്ങളും എന്നിലേക്ക് സമാവേശമാക്കുന്നു. ഞാൻ ശുദ്ധമാകുന്നു, പവിത്രമാകുന്നു. എൻ്റെ ജന്മജന്മങ്ങളിലെ വികർമ്മങ്ങൾ ഭസ്മമാകുന്നു. ഞാൻ സൗഭാഗ്യശാലി ആത്മാവാണ്. മനസാ വാച കർമ്മണ ഞാൻ പവിത്രത സ്വീകരിക്കുന്നു. വികാരങ്ങളെ യോഗാഗ്നിയിൽ കത്തിച്ച് ഞാൻ വികാരങ്ങളിൽ നിന്നും മുക്തമാകുന്നു. പ്രിയ ബാബ മനസ്സിലാക്കി തരികയാണ്, കർമ്മമാണ് എല്ലാറ്റിൻ്റെയും ആധാരം. അതിനാൽ ഞാൻ മായക്ക് വശപ്പെട്ട് ഒരു തെറ്റ് കർമ്മവും ചെയ്യില്ല. ബാബയുടെ ദൃഷ്ടിയിൽ പവിത്രത ധാരണ ചെയ്തവർ ഏറ്റവും ബുദ്ധിവാനാണ്. പതിതമായിട്ടുള്ളവർ ബുദ്ധിഹീനരും. ഞാൻ കണ്ണുകൾ ചതിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. പഴയ ലോകത്തെ കണ്ടിട്ടും കാണാതിരിക്കുന്നു. പുതിയ ലോകമായ സ്വർഗത്തെ ഓർമ്മിക്കുന്നു.
ഈ പഴയ ലോകത്തിൽ ഞാൻ അല്പസമയത്തേക്കുള്ള യാത്രികനാണ്. ഈ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുന്നതെല്ലാം നശിക്കുന്നതാണ്. എന്നാൽ ഞാൻ ആത്മാവ് അവിനാശിയാണ്. ഞാൻ എൺപത്തിനാല് ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞു. എന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ബാബ വന്നിരിക്കയാണ്. പുതിയ ലോകത്തിൽ മനുഷ്യരില്ല, ദേവതകളാണ്. ബാബ പറയുന്നു, സർവതിൻ്റെയും ആധാരം കർമ്മമാണ്. ഇപ്പോൾ ബാബ എൻ്റെ കൈ പിടിച്ചിരിക്കയാണ്. ഞാൻ വിഷയവൈതരണി നദിയിൽ കഷ്ടപ്പെടുകയായിരുന്നു. ബാബ വന്ന് എന്നെ കഷ്ടപ്പാടുകളിൽ നിന്നും മുക്തമാക്കുന്നു, മുള്ളിൽ നിന്നും പുഷ്പമാക്കുന്നു. ബാബ സംവിധായകനും രചയിതാവുമാണ്. ഈ പുരുഷോത്തമ യുഗത്തിൽ ഞാൻ രാജയോഗം പഠിച്ച് ദേവതയാകുന്നു. എനിക്കു വേണ്ടി പുതിയ ലോകമായ സ്വർഗം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഏതുപോലെയാണോ പരമാത്മാവ്, ഞാൻ ആത്മാവും അതുപോലെയാണ്.
ദേഹസഹിതം ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളെയും മറന്ന് ഞാൻ അച്ഛനെ ഓർമ്മിക്കുന്നു. മായയുടെ പാപകർമ്മങ്ങളെല്ലാം ഭസ്മമാകുന്നു. ആരംഭം മുതൽ ഇപ്പോൾ വരെ പാർട്ടഭിനയിക്കുന്നവരുടെ എല്ലാം ഇത് അന്തിമ ജന്മമാണ്. ബ്രഹ്മാവിൻ്റെയും അന്തിമ ജന്മമാണ്. ഞാനിപ്പോൾ പവിത്രമാവുകയാണ്. അതിനാൽ പാവനമായ ലോകം ആവശ്യമാണ്. ബാബ എൻ്റെ സേവ ചെയ്യാൻ വന്നിരിക്കയാണ്. മന്മനാഭവ എന്ന സഹജമായ വഴി പറഞ്ഞു തരുന്നു. ബാബ ദിവസവും ശ്രീമതം നൽകുന്നു. ചിലർ ഇതനുസരിക്കുന്നു. ബാബ പറയുകയാണ്, മക്കളെ ധൈര്യം വിടാതെ മുന്നോട്ടു പോയിക്കോളൂ. ഞാൻ ബാബയോട് സദാ സത്യമായിരിക്കുന്നു. തെറ്റുകൾ സംഭവിച്ചാൽ ഒളിപ്പിക്കില്ല. ക്രിമിനൽ ദൃഷ്ടിയില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പരിധിയില്ലാത്ത ബാബ എന്നെ പതിതത്തിൽ നിന്നും സുന്ദരവും മുള്ളുകളിൽ നിന്ന് പുഷ്പങ്ങളുമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ശുദ്ധമായ ലഹരിയാണ്. ഞാൻ ബാബയുടെ കൈ പിടിച്ച് വിഷയവൈതരണി നദി മറുകര കടക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു.
ശക്തിശാലിയായ ബ്രേക്കിലൂടെ സെക്കൻഡിൽ നെഗറ്റീവിനെ പോസിറ്റീവിലേക്ക് പരിവർത്തനം ചെയ്യുന്ന സ്വപരിവർത്തകരായി ഭവിക്കൂ. ഉയർന്ന സ്ഥിതിയുണ്ടാക്കുന്നതിനായി സങ്കല്പങ്ങളെ സെക്കൻഡിൽ ബ്രേക്കിടാനുള്ള അഭ്യാസത്തെ ഞാൻ വർദ്ധിപ്പിക്കുന്നു. സങ്കല്പങ്ങളെയും സംസ്കാരങ്ങളെയും സെക്കൻഡ് കൊണ്ട് നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോൾ സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനമെന്ന കാര്യം സഫലമാകുന്നു. ശ്രേഷ്ഠമായ പരിവർത്തന ശക്തിയെ സ്വയത്തിന് വേണ്ടിയും സർവ ആത്മാക്കൾക്കു വേണ്ടിയും കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നവർ തന്നെയാണ് സത്യമായ കർമ്മയോഗികൾ. ഓം ശാന്തി.